ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഹിരോഷി മകളിനി വേണ്ട നാഗസാക്കികളിനി വേണ്ട ഹിരോഷിമകളിനി വേണ്ട ിനി വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട പട്ടിണി കൊണ്ടു മരിക്കും കോടിക്കുട്ടികൾ അലമുറ കൊള്ളെ കോടികൾ കൊണ്ടേ ബോംബുണ്ടാക്കാൻ കാടന്മാർക്കെ കഴിയൂ പട്ടിണി കൊണ്ടു മരിക്കും കോടിക്കു മുറ കൊള്ള കോടികൾ കൊണ്ടീ ബോംബുണ്ടാക്കാൻ കാടന്മാർ കഴിയൂ ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട വേണ്ടി വേണ്ടി വിശ്വാസത്തിനു സമത്വം പുലരട്ടെ സാഹോദര്യം പുലരട്ടെ മാനവ ജീവനു നീതിയുണർത്തിയ സ്വാതന്ത്ര്യക്കുടി പാറട്ടെ ജീവനു നീതി ഉണർത്തിയ കൊടി പാറട്ടെ ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഇനിയൊരു യുദ്ധം വേണ്ട ഹിരോഷിമകളിനി വേണ്ട നാഗസാക്കികളിനി വേണ്ട ഹിരോഷിമകളിനി വേണ്ട வேண்டா வேண்டா இனியொரு யுத்தம் இனியொரு யுத்தம் வேண்டா இனியொரு யுத்தம் வேண்டா இனியொரு யுத்தம் வேண்டா இனியொரு யுத்தம் வேண்டா இனியொரு யுத்தம் வேண்டா